നവകേരള മിഷൻ വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി കില PMUL SGDയുമായി കോർത്തിണക്കി പൊതുവിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി ഉയർത്തിക്കൊണ്ടുവരാനുള്ള കേരള സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വലപ്പാട് ഗവൺമെന്റ് സ്കൂളിന് കെട്ടിട നിർമ്മാണ അനുമതി ലഭിച്ചു.
നാട്ടിക എംഎൽഎ സി സി മുകുന്ദന്റെ ആസ്തി വികസന ഫണ്ട് വഴിയാണ് കെട്ടിട നിർമ്മാണ ഫണ്ട് അനുവദിച്ചത്. 3 കോടി 90 ലക്ഷം രൂപയാണ് കെട്ടിട നിർമ്മാണത്തിനായി അനുവദിച്ചു നൽകിയത്.
നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ അവർ നിർവഹിക്കുന്നത്. ഏകദേശം വലപ്പാട് സ്കൂളിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 100 വർഷത്തിൽ മേലെ പഴക്കമുള്ള ഈ സ്കൂളിന്റെ പ്രത്യേകിച്ച് മൂന്ന് വിഭാഗങ്ങളിലായി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം, ഹയർ സെക്കൻഡറി വിഭാഗം, അതുപോലെ തന്നെ ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ ഹൈസ്കൂൾ തലം, മൂന്ന് വിഭാഗങ്ങളിലായി സ്കൂളിന്റെ ഏറെ അക്കാദമിക് മേഖലയിൽ പോലും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിൽ സ്കൂള് ചരിത്രത്തിൽ തന്നെ ഒട്ടേറെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ സ്കൂൾ അങ്കണത്തിൽ നിന്നും പഠിച്ച് ഉന്നത നിലവാരത്തിലെത്തിയിട്ടുണ്ട്. ഈ സ്കൂളിന്റെ കഴിഞ്ഞ സർക്കാരിന്റെ ഗീതാ ഗോപി എംഎൽഎ ആയിരിക്കുമ്പോൾ എംഎൽഎയുടെ ഒരു ശ്രമം ഇതിന്റെ തുടക്കത്തിൽ തന്നെയുണ്ടായി.
ജനുവരി 1-ന് സ്കൂൾ അങ്കണത്തിൽ വെച്ച് എംഎൽഎ സി സി മുകുന്ദൻ നിർമ്മാണോദ്ഘാടനം ചെയ്യുമെന്ന് അധികൃതർ തൃപ്രയാറിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.